ഒന്ന് ഈ മുടി ഒറിജിനൽ ആണോ?
ആ ഒറിജിനലാണ്. പിന്നെന്താ, എല്ലാം ഒറിജിനലാണ്, എല്ലാം ഒറിജിനലാണ്.
എല്ലാം ഒറിജിനലാണ്, ഒന്നും വെപ്പില്ല.
ഏത് വേണേ വലിച്ചു നോക്കാം.
ഏതാണ് വെച്ചോക്കാം.
ഓക്കെ, ഒക്കെ സ്ട്രോങ് ആയിരിക്കും.
വലിയോ?
പറഞ്ഞു പറഞ്ഞു പോരില്ല, വലിയ പക്ഷെ പൊട്ടില്ല.
പൊട്ടില്ല, സ്ട്രോങ് ആണ്. ഓക്കെ, ഈ ബോച്ചെ എന്താ താടി മീശ വെക്കാത്തത്?
ഇത് വെക്കണല്ലോ, വരണതല്ലേ.
അതെ, അത് വടിച്ചളയുന്നത് എന്താ?
ക്ലീൻ ഷേവ് ഞാൻ പറയാം, ക്ലീൻ
അല്ല, നിങ്ങൾ വെക്കണോണ്ട് എല്ലാവരും അങ്ങനെ വെക്കണമെന്നില്ലല്ലോ.
അല്ല, ബോച്ചെ പ്രായം കുറവാണെന്ന് തോന്നിക്കാനാണോ?
ഷേവ് ആണ്, ക്ലീൻ ഷേവ്.
അല്ല അല്ല, ഞാന് എൻ്റെ ഫാദറിനെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ്.
ആ,
പുള്ളിക്ക് ഒരുപാട് ക്വാളിറ്റീസ് ഇതൊക്കെ ഉള്ളതുണ്ട്. അതിലെല്ലാ ക്വാളിറ്റീസും കിട്ടില്ലെങ്കിൽ സത്യസന്ധനാണ്, സത്യസന്ധനാണ് പുള്ളി. അപ്പോൾ സാമ്പത്തിക രംഗത്ത് അത് ഇതൊക്കെ നമ്മൾ വളരെ സ്ട്രിക്റ്റ് ആയിട്ട് പോകുന്നു. അപ്പോൾ പുള്ളി ക്ലീൻ ഷേവാ. അപ്പോൾ ഞാൻ ആളെ അനുഗ്രഹിക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ടാണ്.
എപ്പോഴെങ്കിലും വെച്ചിരുന്നോ പണ്ട് കാലങ്ങളിൽ?
പ്രായം പറഞ്ഞില്ല, താടി വെച്ചാലിപ്പോ നിങ്ങളെ പോലെ ഇത് ഇതൊക്കെ വെച്ചാ പോരെ, ചായ അടിച്ചാ പോരെ.
അല്ല ബോച്ചെ ഈ മുടിയും
പക്ഷെ ബോച്ചെ ബോച്ചയ്ക്ക് ഒരു മേക്ക് ഓവർ കിട്ടിയ അടിപൊളിയായിരിക്കും.
അതാ ഞാൻ ചോദിക്കുന്നത്,
വേറൊരു സ്റ്റൈല് വന്നാൽ വേറെ ലെവൽ ഒന്ന് വൈറലാവും.
ഞാൻ അതൊക്കെ കഴിഞ്ഞിട്ടാ വരുന്നത്. അതൊക്കെ മാറ്റി കഴിഞ്ഞ് മടുത്തിട്ടാണ് ഈ കോലത്തിന്.
പക്ഷേ അതൊക്കെ
ഇപ്പൊ മേക്കപ്പ് ഇല്ല, മുടി ചീകാറില്ല, പല്ല് തേക്കാറുണ്ട് ഇടയ്ക്കൊക്കെ, പിന്നെ പൗഡർ ഇടാറില്ല, ക്രീം ഇടാറില്ല. ജസ്റ്റ് ഇങ്ങനെ വെക്കുക, ഇടുക, പോരാ.
തലമുടി ജീവാറില്ല,
ഡെയിലി കുളിക്കും, ചീകാറില്ല, ഒന്നുമില്ല. ഒരു വക മേക്കപ്പ് വളരെ ഈ വൈറ്റ് ആയതുകൊണ്ട് പർച്ചേസും പ്രശ്നമില്ല. മറ്റേതൊക്കെ ആദ്യകാലത്തൊക്കെയുള്ള കഷ്ടപ്പാട് എന്താണെന്നറിയോ? രണ്ട് മൂന്ന് കബോർഡ് തന്നെ വേണം. എന്നിട്ട് അവിടെ എഴുതി വയ്ക്കും തിങ്കൾ, തിങ്കളാഴ്ച ഇട്ട് പിന്നെ ചൊവ്വാഴ്ച ഇടരുതില്ല, പിന്നെ അടുത്ത തിങ്കളാഴ്ച ഇടുള്ളൂ, അല്ലെ അടുത്ത മാസം. അപ്പൊ അത്രയും ഡ്രസ്സുകൾ, ഭയങ്കര ടെൻഷൻ പിടിച്ചൊരു ജോലിയാണ്. ഇപ്പൊ ഒന്നുമില്ല, എല്ലാം വൈറ്റ്. ഇന്നലെ ഇട്ടതാണ് ഇത്, അണ്ടർവെയർ മാറിയിട്ടുണ്ട്. ചിലപ്പോ രണ്ടു ദിവസം ഇടും, ഒരു ദിവസം ഇടും, മനസ്സിലാവില്ല.
ആർക്കും മനസ്സിലാവില്ലല്ലോ.
പിന്നെ കുളിക്കും ഡെയിലി മിക്കവാറും.
അതല്ലെങ്കിൽ മനസ്സിലാവില്ലല്ലോ, പൊക്കി കാണിച്ചാലേ മനസ്സിലാവുള്ളൂ.
അപ്പൊ ബോച്ചെ പോലത്തെ ഒരാളെ ബോയ് ഫ്രണ്ടായിട്ട് കിട്ടാൻ കുറെ ഗേൾസ് ആഗ്രഹിക്കുന്നുണ്ടാവും. അപ്പൊ ബോച്ചയുടെ അടുത്ത് അങ്ങനെ പെൺകുട്ടികളെ അപ്രോച്ച് ചെയ്തിട്ടുണ്ടോ, എന്നെ ബോയ് ഫ്രണ്ട് ആകാവോ, നിങ്ങളുടെ ഗേൾ ഫ്രണ്ട് ആയിക്കോട്ടെ, അങ്ങനെ
ആ എൻ്റെ ഇഷ്ടമാണെന്ന് പലരും പറയാറുണ്ട്.
ഇൻസ്റ്റഗ്രാമിൽ കൂടെയാണോ അതോ എങ്ങനെയാ?
ഓപ്പണായിട്ടും എങ്ങനെയും നമ്പറൊക്കെ തപ്പി പിടിച്ചിട്ടൊക്കെ പറയാം, എനിക്കിഷ്ടമാണ്, എനിക്ക് നിങ്ങളുടെ ഗേൾ ഫ്രണ്ടായ കൊള്ളാം എന്നൊക്കെ പറയാറുണ്ട്.
ആ അപ്പൊ അതെങ്ങനെ? അപ്പം വിളിച്ച സാറിന് നമ്പർ എടുക്കാറില്ല, മാനേജറെ വിളിക്കുമോ അതോ ബോച്ചയുടെ നമ്പർ
അല്ല, ഇതൊക്കെ എങ്ങനെയൊക്കെ സംഘടിപ്പിക്കുമല്ലോ ഒരുപാട് പേര്.
സംഘടിപ്പിച്ച് വിളിക്കും? അപ്പൊ ബോച്ചെ എന്താ മറുപടി പറയും?
ആ വിളിക്കാറുണ്ട്. ഞാൻ പറയും ഗേൾ ഫ്രണ്ട് ആയിക്കോട്ടെ എന്ന്. ഞാൻ ബോയ് ആയതുകൊണ്ട് ബോയ് ഫ്രണ്ട്, നിങ്ങൾ ഗേൾ അല്ലേ, അപ്പം നിങ്ങൾ ഗേൾ ഫ്രണ്ടാണ്, അപ്പം ഗേൾ ഫ്രണ്ടാണ് അല്ലോ, അതിനിപ്പോൾ എന്താ തെറ്റ്?
ഗേൾ പ്ലസ് ഫ്രണ്ട് അങ്ങനെയാണോ? അങ്ങനെ കാമുകിയാവണം എന്നൊക്കെ പറഞ്ഞ
കാമുകി എന്ന് പറഞ്ഞാൽ എന്താ?
അതാണ് കാമുകി, മലയാള വാക്ക് കാമുകി.
അല്ല, ഗേൾ ഫ്രണ്ട് എന്ന് പറഞ്ഞാൽ കാമുകി.
കാമുകി അല്ല, ഇംഗ്ലീഷിൽ girl plus friend, boy plus friend.
കുറച്ച് കുൽസിതമായ ബന്ധങ്ങൾ വന്നാൽ ബോച്ചയ്ക്ക് താല്പര്യം ഉണ്ടോന്ന് ചോദിച്ചത്.
ആ അല്ല, ആ അതാണ് വ്യക്തമായിട്ട് നയം വ്യക്തമാക്കി പറയും.
അതെ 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 അതെ.
അങ്ങനെ എല്ലാവരുമായിട്ട് നമുക്ക് കാമുകി അല്ലെങ്കിൽ അങ്ങനെ ആവാൻ പറ്റില്ലല്ലോ. അതൊക്കെ നമ്മുടെ മനസ്സിൽ ഒരാൾ ഇഷ്ടപ്പെട്ട് ചില സാഹചര്യത്തിൽ അങ്ങനെയൊക്കെ സംഭവിച്ച് ഇഷ്ടപ്പെട്ട് പോകുന്നതാണ്. അല്ലാണ്ട് പത്തെഴുപത് ലക്ഷത്തോളം ഫാൻസ് ഉണ്ട്.
അതിൽ ലക്ഷക്കണക്കിന് ഗേളുണ്ട്. ഒരു വയസ്സ് തൊട്ട് തൊണ്ണൂറ് വയസ്സ് വയ സ്ത്രീകളുണ്ട്. എല്ലാ- അമ്മയെ അമ്മയായിട്ടും പെങ്ങളെ പെങ്ങളായിട്ടും ഒക്കെ നമ്മൾ കാണും. ഇതൊക്കെ ഇടയ്ക്ക് എപ്പോഴെങ്കിലും രണ്ടുപേർക്കും ഒരേ സമയത്തുണ്ടാവുന്ന ഒരു തോന്നലുകളും ആ ഒരു അട്രാക്ഷൻസും ഒരു ബോഡി ഒരു കെമിസ്ട്രി വർക്ക് ചെയ്യുമല്ലോ നമ്മുടെ ഉള്ളിലൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ.
രണ്ടുപേർക്കും.
അങ്ങനെ ഇത് സയൻസും ഒക്കെ ആയിട്ട് കണക്ട് ചെയ്ത് വരുന്ന ഒരു സംഭവമാണല്ലോ. അല്ലാതെ ഒരു മൃഗങ്ങളെ പോലെ നമുക്ക് ഉണ്ടാവുന്ന ഒരു സംവിധാനമല്ല. ഇത് ഞാൻ കണ്ടുപിടിച്ചതല്ലല്ലോ, ഇത് ഇതൊക്കെ സൃഷ്ടിയിലുള്ളതാണ്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.